കൂട്ടുകാരെ, ഇന്നിവിടെ പല സംഭവങ്ങളും വിശേഷങ്ങളും ഒക്കെയാണ് നടക്കാൻ പോകുന്നത്. ഞാൻ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല, നിങ്ങൾ നേരിൽ പോയി കണ്ടോളൂ.
അപ്പൊ കലാപരിപാടി ആരംഭിക്കാൻ പോവാണേ.
അങ്ങനെയാണെങ്കിൽ ഞാൻ എന്നാലും പാടാം. ഓ, എന്നാ ഞാൻ എന്നാ പാടിയിട്ട് അടങ്ങും. ഓ, അന്നെന്റെ കരളിലൊരു കൂരൊടുക്കിയില്ലേ, ഇന്നീലമിഴിക്കോണുകളിൽ കവിത കണ്ടില്ലേ, ഇന്നും നിന്നോർമ്മയിലെന്നോ ഉണരുമ്പോൾ മാഞ്ഞങ്ങു പോകരുതേ വാർമഴവില്ലേ, മല്ലികപ്പൂ മണക്കും മാർഗഴിക്കാറ്റേ, നീ വരുമ്പോ എന്റെ ഉള്ളിൽ തേൻ കുയിൽ പാട്ടേ, വെള്ളിക്കൊലുസിട്ട കാലച്ച കേൾക്കാൻ കാത്തിരിക്കും എന്റെ ഹൃദയം, നിനക്ക് മാത്രം നിനക്ക് മാത്രമാ സുന്ദരിയേ വാ, എന്തിനവേ വാ, എൻ ജീവതാളം നീ പ്രണയിനി, ഓ നീലരാവിലൻ സ്നേഹവീതിയിൽ തോഴിയായി വാ പ്രിയമയീ. Bless you, dear. May God bless you, dear. May God bless you, dear. Happy birthday to you. സന്തോഷ ജന്മദിനം, സന്തോഷ ജന്മദിനം കുട്ടിക്ക്.
വേണ്ട, റിസ്ക് എടുക്കണ്ട.
അങ്ങനെ
എന്നാ ചേച്ചി
മെല്ലെ മെല്ലെ മെല്ലെ.
കുറച്ചാ മതിയേ.
കഴിക്കണ്ട,
ഫിനിഷിംഗ് ടച്ചോടെ ഒരു സെറ്റ്.
അതാണ് ചെറിയ.
ചെറിയ എടുത്തോണ്ട്.
ആർക്കെങ്കിലും വല്ല മര്യാദയുണ്ടോ?
മതിയടാ.
യോഗ.
ഓ, ഇതാ എടാ ദേവൻ, നിന്റെ ഡ്രിബ്ലിംഗ് ഒക്കെ എവിടെ പോയി?
ലൈറ്റ് ഇട്, ലൈറ്റ് ഇട്.
ഞാനുണ്ട്, ആരുണ്ട് മുഹോടെ കാണിക്കും.
അത് ഞാൻ പാടിയതാ.
നീ ഓ എടാ, പാട്ടിന്റെ പേരെങ്ങനെ? ഇതാണോ? എന്താ? ആ.
അതാടാ ഉനക്കത്താൻ. അഞ്ച് ഗോളില് അഞ്ച് ഗോളില് നാലെണ്ണം അശ്വിൻ അടിച്ചു. ഒരു ഗോള് സെൽഫ് ഗോളായിരുന്നു.
അത് മതി.
ആബ്സെന്റ് ആയിരുന്നു, എന്തിനാന്നറിയത്തില്ല.
അടുക്കള നമ്മൾ കത്തിച്ചു.
ആ ആ ശരി.
എന്നിട്ടൊക്കെ
ബർത്ത്ഡേ നിങ്ങളെല്ലാവരും കൂടെ ഒന്നിച്ച് വരണമെന്നായിരുന്നു ഞങ്ങളുടെ വിചാരം.
ആൻസൺ ഇപ്പൊ വിളിച്ച്.
ആണോ?
ആ, ആൻസൺ വിളിച്ച്.
ആൻസനും മറ്റേ യോഹാനും കൂടെ ഉണ്ടാ വേണമായിരുന്നു. അക്സ.
தும்முறுதி தும்முறுதி ஆயுசு நூறாக என்னுயிர் உன்னோட பத்திர சொத்தாக பார்வை உன்னோடு உன் பொம்மை கண்ணோடு பேசாமல் விண்ணோடு நாம் மிதந்து போவோம். காதோரம் அடியாலோலம் நான் தாங்க மாறோடு வா விருது தேனே வா.
ഇപ്പൊ കൊക്കക്കോള കയറി പിടിച്ചോ.
ആ, ഇത് ഇത് ഇത്
തല കറങ്ങി പോയല്ലോ കേട്ടോ.
എടാ ശാന, നീ ഒരു കവിത ചൊല്ലിയില്ലേ? ഒന്ന് ചൊല്ലാമോ ഞങ്ങൾക്ക് വേണ്ടി?
ആദിരാവിൻ്റെ അനാദി പ്രകൃതിയിൽ ആരംഭമിട്ടോര സംസ്കൃത ചിന്തയിൽ നീറി ഉറഞ്ഞു മുടഞ്ഞു മുരുകിയും ഭൂതപ്രപഞ്ചമൊരുക്കും സനാതന കാലമതിൻ്റെ ചെതുമ്പലെരിഞ്ഞൊരു നാളമുയർന്നു തെളിഞ്ഞതാണഗ്നി സൂര്യചക്രത്തിലൊതുങ്ങി വിളങ്ങിയ വീരരസത്തെ പകർന്നു കൊടുക്കയാൽ തൻ കരൾ കൊത്തി വിഴുങ്ങുവാനെത്തുന്ന വൻകഴുകന്റെ ചിറകടിയേൽക്കിലും ഞെട്ടാതദമ്യമായി തൽസിരാചക്രത്തിൽ അത്ഭുതവീര്യമായി നിന്നതാണഗ്നിനി.
മാ മാ
മലയാള ഭാഷ തൻ മാദക ഭംഗി മലർമന്ദഹാസമായി വിരിയുന്നു. കിളികൊഞ്ചും നാടിൻ്റെ ഗ്രാമീണ ശൈലി
മന്ദാരച്ചെപ്പുണ്ടോ മാണിക്യ കല്ലുണ്ടോ കയ്യിൽ വാൻമതിയേ, തേനും വയമ്പുമുണ്ടോ പാടിരക്കാവലുണ്ടോ, ഉള്ളില്ലാമോദത്തിരകളിൽ ഉയരുമ്പോൾ മൗനം പാടുന്നുണ്ടോ.
നായോ ഞങ്ങളെന്നാ നിന്നെ കാണാൻ എന്നെക്കാളും ചന്തം തോന്നും കുഞ്ഞിപ്പെണ്ണേ, ഇന്നുവരെ വന്നില്ലാരോ.
ഓടെ ഞാൻ സ്തുതി പാടിടും എൻ്റെ യേശുനാഥാ, എനിക്കായി നീ ചെയ്തൊരു നന്മയ്ക്കും ഇന്നു നന്ദി ചൊല്ലിടും ഞാൻ.
കസ്തൂരി മാൻമിഴി മലശരമേതു, കൽഹാര പുഷ്പങ്ങൾ പൂമഴ പെയ്തു. കസ്തൂരി മാൻമിഴി മലശരമേതു, കൽഹാര പുഷ്പങ്ങൾ പൂമഴ പെയ്തു.
ഇതെന്തോടാ, എന്തോ ഫുട്ബോളാണോ? ഓ അപ്പൊ എല്ലാവരോടും ഒരു ഹായ് കൊടുത്തേ നമുക്ക്. എല്ലാവരോടും ഒരു ഹായ്. ഏ
മോനെ, എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക, നല്ലതായിട്ടിരിക്കുക, എല്ലാവരും ശരി മോനെ, എല്ലാം നല്ല
ശരി മോനെ, മമ്മിയോട് പറയണേ.
നന്നായി.
അശ്വിൻ ആരോടാ മോനെ? ശരി മോനെ.
ധ്രുവിത്താരുടെ കൂടെ.
അവരെല്ലാം ഒരുമിച്ചാ. ഓക്കേടാ, ഗുഡ് നൈറ്റ് മോനെ ധ്രുവത്തെ. ശരിടാ,
ശരി, ഇനി പരീക്ഷയുള്ളതാ. അപ്പൊ എല്ലാവരും നല്ലതായിട്ട് എഴുതണം.
ഓക്കെ.
ആരാ ഈ പരീക്ഷ?
ആ, അശ്വിന് പരീക്ഷ ഉണ്ടല്ലേ?
ആ.
ആ.
ആ, ശരി.
Good night, good night, good night, good night. Okay മോനെ, ഗുഡ് നൈറ്റ്.
ഫോണൊക്കെ എല്ലാരും എടുത്തേ? എല്ലാരും ഫോണൊക്കെ എടുത്തോ?
സൂപ്പർ.
എങ്ങനെ ഉണ്ടായിരുന്നു? സന്തോഷമായോ?
പിന്നെ അല്ല, thank you guys, thank you.
ഒരാളിവിടെ കിട്ടിയ ഗിഫ്റ്റ് എല്ലാം നല്ല പൊട്ടിച്ചതാണ്ടെല്ലാം നിരത്തി വെച്ചേക്കുവാ.
Thank you guys, thank you, thank you, thank you so much. തടാ.
എന്ത് വാടാ ഇത്?
പൊളിയാണ്, പൊളി. നോക്ക്.
കൂട്ടുകാരന്മാരാണ്, ഇഷ്ടം പോലാണല്ലോ കൂട്ടുകാരന് കൊണ്ടുവന്നത്.
പിന്നെ അല്ല, thank you.